Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അതായത് നമ്മുടെ സദ്യ സ്റ്റൈലിലുള്ള ഒരു അടപ്രഥമൻ്റെ റെസിപ്പി. ആദ്യമായി തന്നെ നമ്മുടെ പായസത്തിനാവശ്യമായ അടയൊന്ന് വേവിച്ചെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു ചരുവത്തിൽ ഏകദേശം 4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ആ വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ അടയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ നമ്മുടെ അടകൾ തമ്മിൽ ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അടയിടുന്നതിന് മുമ്പ് നമ്മുടെ തിളച്ച വെള്ളത്തിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇനി നമ്മുടെ അട അവിടെ നിന്നൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാം. അതിനായി ഞാനിവിടെ ഒരു ചരുവത്തിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഒരു 250 ഗ്രാം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇവിടെ നിന്ന് റെഡിയാവട്ടെ. നമുക്ക് നമ്മുടെ അട വെന്തോ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അട ദാണ്ട് ഇവിടെ നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ അട നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തണുത്ത വെള്ളത്തിലേക്ക് ഇടുന്നത് നമ്മുടെ അട നന്നായി ഒന്ന് തണുത്ത് കിട്ടാനും പിന്നെ നമ്മുടെ അട തമ്മിൽ ഒട്ടിപ്പോകാതിരിക്കാനും അതുപോലെ തന്നെ അട ഒത്തിരി കട്ടിയാകാതിരിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മളിവിടെ നമ്മുടെ അടയെല്ലാം ഇവിടെ വെള്ളത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് നമ്മുടെ പായസം വയ്ക്കാനായുള്ള നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ പാനിയാക്കി വെച്ച് ശർക്കര കൂടി ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 250 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളതാണ് ശർക്കര പാനിയെല്ലാം നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ നമ്മുടെ ചവ്വരി ഏകദേശം ഒരു 50 ഗ്രാം ചവ്വരി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ശർക്കരപ്പാനി ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായി തിള വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ ചവ്വരി കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ചവ്വരിയും ശർക്കരപ്പാനിയുമൊക്കെ നന്നായി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച അട കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അട നന്നായി തണുത്തതിന് ശേഷം വേണം നമ്മൾ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ ഒന്നേലൊന്നേൽ ഒട്ടാതെ നല്ല അടിപൊളി ആയിട്ടാണ് നമ്മൾ അട വേവിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അടയും നമ്മുടെ ശർക്കര പാനിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ.
അപ്പോൾ ഇനി നമ്മുടെ അടയിലെ വെള്ളമൊക്കെ ഇറങ്ങി നമ്മുടെ ശർക്കരപ്പാനി ഒന്ന് നന്നായി വറ്റി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പായസത്തിനാവശ്യമായ തേങ്ങയൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു വലിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇടയ്ക്ക് നമ്മുടെ അപ്പുക്കുട്ടൻ വന്ന് തേങ്ങയിലൊക്കെ ഒന്ന് കൈയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങയിലേക്ക് തേങ്ങ അരയ്ക്കാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളിവിടെ നമ്മുടെ പായസത്തിന് വേണ്ട ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ നന്നായി ഇവിടെ വറ്റി നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച രണ്ടാം പാല് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമ്മുടെ പായസത്തിൻ്റെ രണ്ടാം പാലും ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പായസം അവിടുന്ന് റെഡിയാവട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ പായസത്തിലേക്ക് ചേർക്കാൻ ആവശ്യമായ ഒരു ചെറിയ പീസ് ചുക്കും ഒരു 7-8 ഏലക്കായും അതിൻ്റെ കൂടെ തന്നെ ഒരു 2 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നമുക്ക് ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. അടുത്തതായി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് കിസ്മിസും കുറച്ച് അണ്ടിപ്പരിപ്പും നമുക്ക് നെയ്യിലൊന്ന് നന്നായി വറുത്തെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലേക്ക് നമുക്കൊരു 1.5 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒരു ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പോൾ നമുക്കതങ്ങ് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് ഇതുപോലൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളിവിടെ നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും തേങ്ങാക്കൊത്തും ഒക്കെ നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ രണ്ടാം പാലൊക്കെ നന്നായി വറ്റി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഒന്നാം പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ നിന്ന് ഒരു ചെറിയ കപ്പ് നമുക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു പാല് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ പായസത്തിലെ ഒന്നാം പാലും വറ്റി നല്ല പായസം നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ചുക്കിൻ്റെയും ഏലക്കായുടെയും പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പായസത്തിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്യൂനട്ടും കിസ്മിസും തേങ്ങാക്കൊത്തു കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ എള്ളും വറുത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എള്ള് ചേർക്കുന്നില്ല. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായി വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമുക്കിനി നമ്മുടെ പായസത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നെയ്യ് കൂടി പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടി നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി പായസം ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പായസത്തിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി എല്ലാവരും വീട്ടിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്യണം അടപ്രഥമൻ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.